വരാം. പാണ്ടിപ്പാറ ടൂറിസ്റ്റ് പാറയിൽ കടന്നൽ ഇളകി സന്ദർശകർക്കും സമീപ പ്രദേശത്തുള്ളവർക്കും കടന്നലിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റു. പരിക്കേറ്റവർ ഇടുക്കി മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. ആരുടെയും പരിക്ക് ഗുരുതരമല്ല.
കഴിഞ്ഞ ദിവസം രാവിലെ 10 മണിയോടെയാണ് പരുന്ത് കടന്നൽക്കൂട് ഇളക്കിയത്. ഈ സമയത്ത് സന്ദർശകരായി എട്ടോളം ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കടന്നലിന്റെ ആക്രമണത്തിൽ സന്ദർശകർ ഓടി രക്ഷപ്പെടുകയായിരുന്നു.
അവർ പാറ വന്നിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന സമയത്താണ് എന്തോ ഈച്ച വന്ന് കുത്തിയെന്ന് പറഞ്ഞ് ഇതുങ്ങൾ തൂക്കുകയോ ഏതാണ്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും മൊത്തത്തിലങ്ങ് പടർന്ന് ഇതുങ്ങളിറങ്ങി ഓടി വരുന്നതാണ് ഞങ്ങൾ കണ്ടത്. എന്നിട്ട് ഇതുങ്ങളോട് ഞങ്ങൾ അന്നേരം പറഞ്ഞു, ഓടിപ്പൊക്കോ, നിങ്ങൾ നിൽക്കണ്ട, നിന്ന് കഴിഞ്ഞാൽ പിന്നെയും കൊത്തുമെന്ന് പറഞ്ഞ് ഓടിപ്പോയി. ഇത് രണ്ട് മൂന്ന് പിള്ളേർ മുന്നോട്ട് പോയി, ഒരു കൊച്ചു മാത്രം തിരിച്ച് പിന്നെയും പാറയിലോട്ട് പോയി. അവരുടെ വണ്ടിയുടെ ഡോർ ഏതാണ്ട് അടയ്ക്കാൻ അവൻ പോയിട്ട് വന്നപ്പോഴത്തേക്കും അവൻ്റെ മേല് മുഴുവനുമായി. ഈ മേത്തോടെ ഇരിക്കുന്നത് കണ്ട് ഇവന് ഷർട്ട് ഊരി എറിഞ്ഞ് ഇട്ട് ഓടിയപ്പോഴത്തേക്ക് ഇവൻ്റെ പുറം മുഴുവനായി. ഈ കൊച്ച് താഴെ ചെന്ന് കാറുന്ന കേട്ടോണ്ടാണ് ഞങ്ങളും വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടി ചെല്ലുമ്പോഴത്തേക്ക്.
ടൂറിസ്റ്റ് പാറ സന്ദർശിക്കാനെത്തിയ എറണാകുളം ആലുവ സ്വദേശികളായ ഹമ്പൽ, സ്റ്റെഫി ജോസ്, ബിൽദാർ, നബീൽ, അഖിൽ, മുബാരിസ്, പ്രദേശവാസികളായ ഓടമ്പള്ളിൽ സൗമ്യ, സാബു ഇഞ്ചയിൽ, ഭാര്യ ലിറ്റിൽ, അമല ആഗ്നസ് എന്നിവർക്കാണ് കടന്നലിന്റെ ആക്രമണമേറ്റത്. കൂടാതെ സംഭവമറിഞ്ഞ് രക്ഷിക്കാനെത്തിയ പടിഞ്ഞാറകത്ത് ചാക്കോ, ചാമക്കാല പ്രതീക്ഷ എന്നിവർക്ക് നേരെയും ആക്രമണമുണ്ടായി. 12 പേർ ഇടുക്കി മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. 10 പേർ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ആശുപത്രി വിട്ടു. എങ്കിലും രണ്ട് കുട്ടികൾ ചികിത്സ തുടരുകയാണ്. വൈകിട്ടോടെ കടന്നൽക്കൂട് നശിപ്പിക്കാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ നടത്തി. News bureau, Murickassery.